ഡാഡി ബി ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഗ്ലാസ് വെച്ചാലേ ഡാഡി ബിക്ക് ശരിക്കും കാണാൻ പറ്റൂബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം പക്ഷേ ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡി ബിക്ക് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡി ബിക്ക് തൻറെ ഗ്ലാസ് നഷ്ടപ്പെടും മീനു അപ്പു നിങ്ങൾ ഡാഡി ഡാഡിബിന്റെ ഗ്ലാസ് കണ്ടിരുന്നോ ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല ഡാഡി ിയുടെ ഗ്ലാസ് എവിടെയാണെന്ന് മീനൂനും അപ്പൂനും ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ ഗ്ലാസ് ഇല്ലാതെ ഡാഡി വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഡാഡി ക്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല ഞങ്ങൾ സഹായിക്കട്ടെ കണ്ടുപിടിക്കാൻ ഡാഡി ബി ഗ്ലാസ് എവിടെ ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ മീനും ഒപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെ ഇല്ല അപ്പൊ ടി വിയുടെ മുകളിൽ നോക്കി പക്ഷെ ഡാഡിബിയുടെ ക്ലാസ് ഗ്ലാസ് അവിടെയുമില്ല അമ്മയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ് മീനു പിള്ളോടെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ബീന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷേ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് ഗ്ലാസ് ടോയ്ലറ്റിലും ഇല്ല മീനുവിനും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ ചെയ്യും ഞാൻ ഗ്ലാസ് ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ പതുക്കെല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ലാതെ എങ്ങനെ ഇവിടെ വന്നു എന്ന് ഓ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവ പക്ഷെ വിഷമിക്കരുത് ഞാൻ <laughs> വിഷമിച്ചിട്ടൊന്നുമില്ല For Apple, B B for ball, C, C, C for cat D D D for dog. This is a phonic sound This is a phonic sound. This is a phonic sound. This is a phonic sound. F for elephant. F F for fish. G G, G for glass. H H H for hat. I, I I I ice cream. J J J for Jack. K K, K for key. This is a forning song. This is a phonic song. r r r for rabbit s s s for skating t t t for tiger this is a phonic song this is a phonic song this is a phonic song U for umbrella, V V V for violin, W for whale, X X X for fox, Y Y Y for yellow, Z Z Z, Z.